നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തിൽ indianrailway ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനം മുതൽ മെച്ചപ്പെട്ട പ്ലാറ്റ്ഫോം ശുചിത്വം വരെ ഈ മേഖല ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള ഹൈടെക് ട്രെയിനുകളുടെ വരവ് ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച സെമി ഹൈ സ്പീഡ് സാങ്കേതിക വിദ്യ പ്രദർശിപ്പിക്കുന്ന ഒരു പുതിയ മൊബിലിറ്റി യുഗത്തിന് തുടക്കമിട്ടു. ഈ അൾട്രാ മോഡേൺ ട്രെയിൻ യാത്രക്കാരുടെ അനുഭവം ഉയർത്തുക മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് പരമാവധി മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ കാലക്രമേണ അതിന്റെ പ്രവർത്തന വേഗത കുറഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. അതിവേഗ സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ട്രെയിനിന്റെ ശരാശരി വേഗത കുറവായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പാർലമെന്റ് അംഗങ്ങൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോട് ചോദിച്ചപ്പോഴാണ് ഈ ആശങ്കകൾ ഉയർന്നു വന്നത്. ട്രെയിൻ പരമാവധി കാര്യക്ഷമതയോടെ ഓടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സർക്കാരിന്റെ പദ്ധതികൾ, സമയക്രമം, തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും പാർലമെന്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു ട്രെയിനിന്റെ വേഗതയെ റോളിംഗ് സ്റ്റോക്ക് മാത്രമല്ല, അതിന്റെ റൂട്ടിലെ ട്രാക്ക്, അടിസ്ഥാന സൗകര്യങ്ങളും സ്വാധീനിക്കുന്നുവെന്ന് വൈഷ്ണവ് വിശദീകരിക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതും അതോടൊപ്പം തന്നെ മെച്ചപ്പെടുത്തുന്നതും indianrailway ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒരു പ്രക്രിയയാണ് ഇതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. 2014-ൽ ഏകദേശം 31,000 കിലോമീറ്റർ ട്രാക്കിന്റെ വേഗത 110 കിലോമീറ്ററോ അതിൽ കൂടുതലോ ആയിരുന്നു. ഇന്ന് നിലവിൽ ഏകദേശം 80,000 കിലോമീറ്ററായി ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്തുടനീളം സർവീസ് നടത്തുന്ന 136 വന്ദേ ഭാരത് ട്രെയിനുകളുണ്ട്. 2019 ഫെബ്രുവരി 15-ന് ആരംഭിച്ചതിനു ശേഷം പൂർണ്ണ അക്യുപൻസിൽ ആണ് അവ ഓടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ എന്ന നിലയിൽ വേഗതയിലും കാര്യക്ഷമതയിലും ഇത് ജനശതാബ്ദിയെയും രാജധാനി എക്സ്പ്രസിനെയും മറികടക്കുന്നുണ്ട്. News desk, Tatwamayi TV.